നാഗരാജാവായ അനന്തൻ ജനിച്ച കഥ അറിയാമോ? കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്ന കശ്യപമുനി ഒരു യാഗം ചെയ്യുവാൻ തീരുമാനിച്ചു. എങ്ങനെ ഉള്ള പുത്രന്മാരാണ് വേണ്ടത് എന്ന് തന്റെ പത്നിയോട് ചോദിക്കുന്നു. അതിന് തനിക്ക് ആയിരം ബലവന്മാരായ പുത്രന്മാരെ വേണം എന്ന് പത്നിയായ കദ്രു പറഞ്ഞു. അങ്ങനെ കശ്യപമുനി യാഗം ചെയ്യുവാനായി പോയി. യാഗത്തിന് മധ്യേ യാഗാഗ്നിയിൽ നിന്ന് ആയിരം മുട്ടകൾ ലഭിച്ചു. കശ്യപമുനി അത് കദ്രുവിനെ ഏൽപ്പിച്ചു. ആ മുട്ടകളെ ചൂടുള്ള ഒരു കുടത്തിലാക്കി സൂക്ഷിച്ചു. കാലങ്ങൾ കടന്നുപോയി മുട്ടകൾ വിരിഞ്ഞു. ആയിരം നാഗങ്ങൾ പിറന്നു. ഈ പിറന്ന ആയിരം നാഗങ്ങളിൽ വാസുകിയും തക്ഷകനും രണ്ടും മൂന്നും നാഗങ്ങൾ. എന്നാൽ മൂത്തവനായിരുന്നു ആദിശേഷൻ. പിറന്ന ആയിരം നാഗങ്ങളും പാതാള ലോകത്ത് ഒരു പുതിയ വംശമായി ജീവിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് നാഗലോകം ഉണ്ടായത്. എന്നാൽ നാഗങ്ങളിലെ ചിലർ ദുഷ്ടമനസ്സുള്ളവരും ഉണ്ടായിരുന്നു. ഇവർ മുകളിലുള്ള മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ തന്റെ സ്വാർത്ഥതക്കും വഞ്ചനക്കും കൂട്ടുനിൽക്കാതെയായപ്പോൾ അമ്മയായ കദ്രു തന്റെ മക്കളായ നാഗങ്ങൾ തീയിൽ വെന്തു മരിക്കട്ടെ എന്ന് ശപിച്ചു. ഇതെല്ലാം കണ്ട് ജീവിതം തന്നെ വെറുത്ത ആദിശേഷൻ എല്ലാവരെയും വിട്ട് ഭൂലോകത്തിലേക്ക് വരുന്നു. കഠിന തപസ്സു ചെയ്തു. അങ്ങനെ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തുന്നു. ബ്രഹ്മാവിനോട് തനിക്ക് ജീവിക്കണം എന്നൊരു യാതൊരു ആശയും ഇല്ല എന്ന് പറയുന്നു. എന്റെ മാതാവിന്റെ നിർദാക്ഷിണ്യമായ സ്വഭാവം കാരണം എനിക്ക് മനസ്സുമടുത്തിരിക്കുന്നു. ഇത് കേട്ട് ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ പുണ്യ നാഗരത്നമേ, നിന്റെ തപശക്തി മൂലം മൂന്നു ലോകവും അതീവ ചൂടുപിടിച്ചിരിക്കുകയാണ്. നീ ദേഹത്യാഗം ചെയ്യേണ്ടവനല്ല. നിന്റെ യോഗ്യത എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലെങ്കിലും നമുക്ക് അത് അറിയാം. വളരെ മഹത്തായ ഒരു കർത്തവ്യമാണ് നിന്നെ കാത്തിരിക്കുന്നത്. ഈ ഭൂമണ്ഡലം മുഴുവൻ നിന്റെ ഭണത്തിൻ മുകളിൽ താങ്ങി നിർത്തിക്കൊണ്ട് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ഭക്തനായി അദ്ദേഹത്തിന്റെ മെത്തയായി എന്നെന്നും വാഴും. ഇതും പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. അദ്ദേഹത്തിന്റെ ഉപദേശം ശിരസിൽ വഹിച്ചുകൊണ്ട് ശേഷൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു. അങ്ങനെ അനന്തൻ മഹാവിഷ്ണുവിന്റെ മെത്തയായി വൈകുണ്ഠത്തിൽ കഴിഞ്ഞു.